ബുക്ക് വാങ്ങണതും കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറഞ്ഞിരുന്നു. നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് എന്താ ഹോസ്പിറ്റലിൽ പോയി. അവിടെ നിന്ന് നമ്മൾ രണ്ടുപേരെ കണ്ടു കേട്ടോ. രണ്ടുപേരെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ട് എനിക്കിനി 6-ാം തീയതി സ്കാൻ.
നമ്മൾ ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ടല്ല കേട്ടോ പോയത്, ഹോസ്പിറ്റലിൽ പോയതാണ്.
ഹോസ്പിറ്റലിലേക്ക് പോയതാ.
അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ അപ്പോൾ അവിടെ വില കുറവിൽ ബുക്ക് കിട്ടുന്നൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ എടാ ഒരു 2 ദിവസമെങ്കിലും സ്കൂൾ കൊണ്ടാടാ എന്നിട്ട് പൊട്ടിച്ച പോരെ.
സമയം 5 മണിയായി. അവിടെ
അപ്പോൾ അവിടേക്ക് നമ്മൾ പോയി.
വില കുറവുള്ള
ബഡാ ബസാർ പറഞ്ഞിട്ടൊരു സ്ഥലം, ഒരു വലിയ കടയുണ്ട്. അപ്പോൾ അതിൽ പോയി നോക്കുമ്പോൾ വലിയ വില ലാഭമൊന്നും തോന്നുന്നില്ല.
ഒരു ബുക്കിന് 75 രൂപ. ആ ഒരു ബുക്ക് എടുത്താ വേറൊരു ബുക്ക് ഫ്രീ ആണ്.
ഒരു ബുക്കിന് 75 രൂപ കേട്ടോ. അതെ, പക്ഷെ അത് 150 പേജാണ്, അല്ലാണ്ട് 200 പേജിനല്ല, 150 പേജിൻ്റെയാണ്.
അപ്പൊ നമ്മള് എന്താ 75 രൂപ 200 പേജല്ല കേട്ടോ. പക്ഷെ എല്ലാ സാധനവും ഉണ്ട്. ചെരുപ്പ് മുതൽ ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ മൊത്തം അവിടെ ഉണ്ട്.
നമുക്കിപ്പോൾ അതല്ലല്ലോ ആവശ്യം, നമുക്ക് വേണ്ടത് ബുക്കാണ്.
ഫാൻ
ചെരുപ്പുണ്ടോ പാത്രമുണ്ടോ ചട്ടിയുണ്ടോ കലണ്ടോ എന്നല്ല.
അല്ല എല്ലാം ഉണ്ട് എന്ന് പറയാ.
നമ്മൾ പോയത് എന്തിനാണോ അത് അവിടെ ഇങ്ങനെ വില കൂടുതലല്ല, വില കുറവായിട്ട് തോന്നിയില്ല. അപ്പൊ നമ്മളെന്തായാലും ഇതിന്റെ വീഡിയോ എടുക്കുമ്പോൾ ആരെങ്കിലും ഇതിന് എത്ര വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണ്ടേ. അപ്പൊ നമുക്ക് 10 രൂപയ്ക്ക് 10 രൂപ കുറവുള്ള കിട്ടണ്ടേ. അപ്പൊ അതന്വേഷിച്ച് നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ വന്നു, കോങ്ങാട് വന്ന് നമ്മുടെ ബാലേട്ടന്റെ കടയിൽ നിന്ന്, ബാലേട്ടനല്ല ബാബുവേട്ടന്റെ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങി.
30 രൂപ കേട്ടോ നോട്ട് ബുക്കിന്. 30 രൂപയുടെ നോട്ട് ബുക്ക് വാങ്ങിട്ടോ. നമുക്ക് കുഴപ്പമില്ല തോന്നി 30 രൂപ. അപ്പോ
പിന്നെ നമുക്ക് ഫുള്ള് ബുക്കുകളൊന്നും വാങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, നമുക്ക് കുറച്ച് നോട്ട് ബുക്കിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
പിന്നെ നമുക്ക് ബുക്കുകൾ കിട്ടിയിരുന്നു. ബുക്ക് എന്താ നാളെ ഇന്നലെയല്ലേ ഞായറാഴ്ച, ഇന്നലെ ഞായറാഴ്ച കോഴിക്കോട്ടുനിന്ന് കൃഷ്ണവേണിയും എന്താ അമ്മയും അനിയത്തി അനിയനൊക്കെ വന്നിരുന്നു കേട്ടോ.
പറയുക അന്നലെ നേരെ
അപ്പൊ അവരൊക്കെ നോട്ട് ബുക്ക് കൊണ്ടുവന്നിരുന്നു. ആ നോട്ട് ബുക്കും ദാ ഈ നോട്ട് ബുക്കൊക്കെ അവര് കൊണ്ടുവന്നതാണ് കേട്ടോ.
അവര് കൊണ്ടുവന്നായിരുന്നു 4 നോട്ട് ബുക്ക്. വാസുവേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു 4 നോട്ട് ബുക്ക്.
വാസുവേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മള് 13 not bouquet നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പൊ അച്ചുവിന് ഇനി ഇവിടെ വന്നപ്പോഴാണ് അച്ചു പറയണ ഇനി അച്ചുവിന് നോട്ട് ബുക്ക് വേണം എന്നുള്ളത്. അപ്പൊ ഇനി രണ്ട്
എല്ലാം
വരടാത്തതാണ് കേട്ടോ അധികം. അപ്പൊ വരട്ടതാണ് വേണ്ടത് പറഞ്ഞിട്ട് ഇനി വരട്ടത് വാങ്ങണം.
കൂടുതൽ വേണ്ടത് വരട്ടതാകൊണ്ട് എത്ര ബുക്ക് വേണം? 2 ബുക്ക് കൂടെ വേണ്ട, ബാക്കിയൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി അവിടുന്ന് എന്താ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇറങ്ങിയപ്പോഴേക്കും കഴിഞ്ഞിട്ടില്ല.
ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ചെക്കപ്പ് ഒന്നും കഴിഞ്ഞിട്ടില്ല.
ഡോക്ടറെ കണ്ടു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു.
ഡോക്ടറെ കണ്ട്
ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടേ അത് കിട്ടുള്ളൂ. പിന്നെ സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ കൊറേ ബ്ലഡ് കമ്മിയാത്ര ശരീരത്തില്. അപ്പോ
ബ്ലഡ് കമ്മിയാണ്, വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് അറിയാൻ വേണ്ടി സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
കാണുമ്പോ
പിന്നെ ബ്ലഡ് റിസൾട്ടിന് ഇനി കിട്ടണമെങ്കിൽ 3-4 ദിവസം കഴിയും. അപ്പൊ അത് ആ സമയത്താണ് പിന്നെ ഇനി അടുത്ത പോകണ്ടോ, അപ്പോഴാണ് സ്കാൻ ചെയ്യേണ്ടത്. അപ്പൊ സ്കാൻ ചെയ്തിട്ട് പോകാൻ വേണ്ടി പറഞ്ഞു.
അപ്പോ മുഖത്തെ കുരുവൊക്കെ വരുന്നത് എന്താ മുഖത്ത് കണ്ടോ കുരുവും കാര്യങ്ങളൊക്കെ വരുന്നത്, അത് താരം വീണിട്ടും പിന്നെ ഇങ്ങനെ എന്താ ശരീരത്തിൽ എന്തായിട്ടാ PCODയുടെ പ്രശ്നം ഉണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് സ്കാനിങ് സ്കാൻ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് അതുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് സ്കാൻ ചെയ്യുന്നു.
പിന്നെ തടിക്കണുണ്ടോ ചോദിച്ചപ്പോ തടി, അപ്പൊ ഡോക്ടറിനെ പറഞ്ഞു കേട്ടോ, എപ്പോ പോയാലും പറയും എനിക്ക് ബ്ലഡ് കമ്മിയാണ് പറയും. എവിടെ പോയാലും പറയും വിറ്റാമിൻ്റെ കുറവാണ്, ബ്ലഡ് കമ്മിയാണ്, ബ്ലഡ് കമ്മിയാണ് പറയും. പക്ഷെ എന്ത് കഴിച്ചാലും എന്തൊക്കെ എവിടേക്കാ പോകണമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഒരു പ്രാവശ്യം ഇതേപോലെ ബ്ലഡ് കമ്മിയായിട്ട് ബ്ലഡ് കയറ്റണം എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. ഒരു എന്താ പറയാ, ഒരു വളർച്ച പോലെ വന്നിരുന്നു.
വളർച്ച വളർച്ച വളറിയിട്ട് എന്താ പറയാന്നല്ല,
അങ്ങനെയൊക്കെ വന്നിരുന്നു. പക്ഷെ അപ്പോഴും ഇതേപോലെ മരുന്നൊക്കെ കഴിച്ചിട്ട് വന്നു ശരിയായി. പിന്നെ ഡോക്ടർ പറഞ്ഞ എന്താ, പച്ചക്കറികൾ നല്ല കഴിക്കാൻ പറഞ്ഞു, ഇലക്കറികൾ നല്ല കഴിക്കാൻ പറഞ്ഞു, മീൻ ഇറച്ചി മുട്ട ഒക്കെ ജ്യൂസുകൾ കുടിക്കാൻ പറഞ്ഞു, ഇറച്ചി മീന് മുട്ട അതൊക്കെ കറിയായിട്ട് കഴിക്കാൻ പറഞ്ഞു. പിന്നെ വ്യായാമം ചെയ്യാൻ പറഞ്ഞു.
കറിയായിട്ട് കഴിക്കാൻ പറഞ്ഞില്ല, കറിയായിട്ട് കഴിച്ചാൽ മതി എന്ന്. വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കണ്ടെന്ന്.
വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞു കറിയായിട്ട്. പിന്നെ എന്താ വ്യായാമം ചെയ്യാൻ പറഞ്ഞു, തടി
വ്യായാമം, നല്ല വ്യായാമം ചെയ്യാൻ പറഞ്ഞു.
നല്ല പോലെ വ്യായാമം ചെയ്യാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞു തടി എങ്ങനെയെങ്കിലും കുറയ്ക്കണം, കാരണം ആദ്യത്തെ എൻ്റെ നോർമൽ തടിയിലേക്ക് എത്തണം. ഇത് നീര് പോലെ, എൻ്റെ മേത്ത് നീരുണ്ട്, നീര് പോലത്തെ തടിയാണ്. അപ്പൊ അതും കൊണ്ട് അത് എങ്ങനെ നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റുക വെച്ചാൽ നിങ്ങൾ അങ്ങനെ കുറയ്ക്കുക പറഞ്ഞു.
സുകന്യനെ ഒന്നുകൊണ്ട് കാണിക്കണം. ഒക്കെ തടിയൊക്കെ കുറച്ച് കാറ്റ് പോയി ബലൂൺ പോലെ ആകണം നിങ്ങളൊക്കെ.
ഭഗവാനെ. പക്ഷെ ഡോക്ടർ പറഞ്ഞോട്ടോ, ഒരിക്കലും നമ്മൾ തടി കുറയ്ക്കുമ്പോ ഭക്ഷണം കഴിക്കാതിരുന്ന് തടി കുറയ്ക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുടല് ചുങ്ങാനും വേറെ എന്തെങ്കിലും നമുക്ക് അസുഖങ്ങളായി വരാനും സാധ്യത ഉണ്ട് പറഞ്ഞു. പിന്നെ തലയിലാണ് വെച്ചാൽ 3 ദിവസം ഇങ്ങനെ തല താഴ്ത്തുമ്പോ ചില സമയത്തൊക്കെ തല ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പൊ ഡോക്ടർ പറഞ്ഞു തലയിൽ എണ്ണ തേക്കുക വെച്ചാൽ 3 ദിവസം ഇതിൽ ഒരു ദിവസം തലയോട്ടിയിൽ തേക്കാണ്ട് തുള്ളി എണ്ണ എടുത്ത് ഇങ്ങനെ തൊട്ട് പരത്തിയാൽ മതി, ഇല്ലെങ്കിൽ നീർക്കെട്ട് തലവേദനയൊക്കെ ഉണ്ടാവും പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു. ഇനി വ്യാഴാഴ്ച പോയി സ്കാനിങ് കൂടി ചെയ്യുമ്പോ പൂർണ്ണാവും. ഇന്ന് കൊറേ മരുന്നും തന്നിട്ടുണ്ട് കേട്ടോ. 4 ചോറ്റുപാത്രങ്ങൾ വാങ്ങിട്ടാ. പിന്നെ കുഞ്ഞുണ്ണിക്കുള്ളത് കുഞ്ഞുണ്ണിയുടെ അമ്മമ്മ വാങ്ങിയിരുന്നു. പിന്നെ ഞാൻ വാങ്ങിത്തരാ. എന്താ ഇവന് വെള്ളക്കുപ്പി ഉണ്ടെന്ന്
ഇത്രയൊക്കെ കണക്ക് വാങ്ങിത്തരാ അതിൽ വാട്ടർ ബോട്ടിൽ വാങ്ങിത്തരാനാ ബുദ്ധിമുട്ട്.
കുഞ്ഞുണ്ണിക്ക് എന്താ കുഞ്ഞുണ്ണിക്കല്ല കുഞ്ഞിന് വെള്ളക്കുപ്പി ഉണ്ടോ ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു വെള്ളക്കുപ്പി കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണ്ട് പറഞ്ഞിട്ടോ, ഇവരുടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഇവന് അവന്റെ അമ്മമ്മ വാങ്ങിക്കൊടുത്തിരുന്നു. പഴയത് സ്റ്റീലിന്റെ ആയിരുന്നു. അപ്പൊ അതുണ്ടല്ലോ എന്ന് വിചാരിച്ച് കുപ്പി വാങ്ങിയില്ല. ഇവിടെ വന്നപ്പോ എനിക്കെവിടെ കുപ്പി?
അതിനിപ്പോ കുപ്പി വെള്ളമൊക്കെ ആരപ്പം കൊണ്ടോണ്ടോ നീ?
ഒരു കുപ്പിയല്ലേ വാങ്ങണ്ടുള്ളൂ, അത് വാങ്ങാം.
കിച്ചുവോ? കിച്ചും കൊണ്ടോണില്ല, കുഞ്ഞിനും കൊണ്ടോണില്ല വെള്ളം.
നാളെ വാങ്ങാ കുപ്പിട്ടാ.
വെറുതെ കണ്ടപ്പോ ഓരോ സാധനങ്ങൾ വേണമെന്ന് പറയാന്നല്ലാണ്ട് ഇവര് എവിടെ കൊണ്ട്.
ഇതാ ഇത്രയും സാധനങ്ങളെ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ, ബാഗ് വാങ്ങിയിട്ടില്ല. കുട്ടി ബാഗ് അത്ര മോശമായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ബാഗ് വാങ്ങണ്ട പറഞ്ഞു. അപ്പൊ ഏട്ടൻ പറയുന്നുണ്ട് അമ്മൂട്ടിക്ക് ഒരു ബാഗ് വാങ്ങണമെന്ന്. ഞാൻ എന്താ പറയണെന്നറിയോ, അത്ര കീറിയിട്ടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും എല്ലാ വർഷവും പുതിയ പുതിയ ബാഗുകൾ വേണം, അത് വേണം, അങ്ങനെയൊക്കെ മക്കളെ ശീലിക്കാൻ പാടില്ല. ഉള്ളതും കൊണ്ട് നമുക്കിന്ന് കഴിവുണ്ടാവും, ചിലപ്പോ നാളെ നമുക്കതിന് കഴിവില്ലെങ്കിൽ എന്താ ചെയ്യുക? അപ്പോഴും വേണ്ടേ, എനിക്ക് പുതിയത് കിട്ടിയാലേ പറ്റുള്ളൂ എന്ന് പറയാൻ പാടില്ലല്ലോ. അപ്പൊ എന്താ ഏട്ടൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വാങ്ങണ്ട, കഴിഞ്ഞ പ്രാവശ്യത്തെയും കൊണ്ട് പോട്ടെ മക്കള് പറഞ്ഞു. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മള് വാങ്ങിക്കൊടുക്കുക. അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തായാലും അത് ഒഴിവാക്കുക തന്നെ നല്ലത് ഇല്ലമ്മ?
ഇതൊന്നും അനാവശ്യമൊന്നല്ല. സ്കൂൾ തുറക്കുമ്പോ പുതിയ സാധനം ബുക്ക് വേണം, ബുക്ക് വേണം, അല്ലെങ്കിൽ ബാഗ് വേണം എന്നൊക്കെ കുട്ടികൾ പറഞ്ഞില്ല.
അല്ല, ബുക്കും ബാഗും ഞാൻ ശരിയാ, ബുക്ക് പറയുന്നത് ശരി, പക്ഷെ ബാഗ് കഴിഞ്ഞ പ്രാവശ്യത്തെ കീറിയിട്ടൊന്നുമില്ലല്ലോ.
അതൊക്കെ
ഒരു
ആ അതില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോ സ്കൂൾ തുറക്കുമ്പോ ഇപ്പൊ കൊല്ലത്തിലൊരു പ്രാവശ്യമല്ലേ വേണ്ടു. ആ അങ്ങനെയൊക്കെ എടുക്കുക. അച്ഛൻ അങ്ങനെ മതിച്ചെങ്കിൽ അപ്പൊ ഒന്ന് വാങ്ങുക. അപ്പൊ അച്ചുവോ ആ അപ്പൊ അത്രേ ഉള്ളൂ.
ഞാൻ എന്താ
ആർക്കും പുതിയത് വേണമെന്ന് വാശിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട്
എന്തമ്മാ നിങ്ങക്ക്
ആർക്കും പുതിയത് വേണമെന്ന് വാശിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് വേണമെങ്കിൽ അമ്മൂനൊന്ന് നല്ലത് വാങ്ങാം. അമ്മു 10-ലാവുകൊണ്ട് അമ്മൂനൊന്ന് നല്ല വാങ്ങണമെന്നുണ്ടെങ്കിൽ അച്ചുവിന് അമ്മൂന്റെ ബാഗ് അച്ചുവിന് എടുക്കുക. അച്ചുവിന്റെ ബാഗ് കേടുന്നില്ല, അപ്പൊ അത് കിച്ചുവിന് എടുക്കുക. അപ്പൊ എല്ലാവർക്കും നല്ല ബാഗായി. പുതിയ ബുക്ക് അതൊക്കെ ആ സ്കൂൾ തുറക്കുന്ന സമയത്ത് കിട്ടുമ്പോൾ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു വിഷമല്ലേ.
എനിക്ക് സത്യം പറയാ അങ്ങനെ
പിന്നെ ഇപ്പൊ അത് ഉപയോഗിച്ചത് നല്ലതുണ്ടോ? അയ്യോ
എന്തേ എനിക്ക് സ്കൂളൊക്കെ തുറക്കണ സമയത്ത് അങ്ങനെ പുതിയത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിട്ടാറൊന്നുമില്ല കേട്ടോ.
പശയിട്ട്
എനിക്ക് അതും കൊണ്ട് അങ്ങനെ ഇതൊന്നുമില്ല.
പശ
ഞാൻ ഇവരോട് തന്നെ പറയും, എന്തെങ്കിലും പറയുമ്പോ പറയും നമുക്കിപ്പോ ഇങ്ങനെങ്കിലും കിട്ടുന്നുണ്ട്, ഇതും കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ട്.
പൊതിയാ
അപ്പൊ ഉള്ളതും കൊണ്ട് തൃപ്തിപ്പെട്ട് നമ്മൾ ജീവിക്കുക വെച്ചാൽ മക്കളെ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവരാരും ഇന്നത് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കൊന്നുമില്ല കേട്ടോ. ഏട്ടനാണെന്നാ പറയാ, അവളുടെ ബാഗേ കുറച്ച് മോശമായി, എന്താ അവൾക്ക് ബാഗ് വാങ്ങിക്കൊടുക്കുക പറഞ്ഞിട്ട് ഏട്ടൻ പറയും. ഞാൻ പക്ഷെ പറയും ആ ബാഗും കൊണ്ട് പോട്ടെ, ആ ബാഗിന് എന്താ കുഴപ്പം പറയും. പിന്നെ അതാ 2 പൗച്ച് വാങ്ങി, കുഞ്ഞിനെ ഒരു സ്ലേറ്റ് വാങ്ങി.
അളവെടുക്ക.
ഏട്ടാ 10 എണ്ണേ പാടുള്ളതേ,
ആ എന്താ
10 എണ്ണല്ലേ 13 എണ്ണം.
അച്ഛാ വലുതായി പൊതിയണ്ടേ? വലുത് പൊതിയണ്ട.
അമ്മയൊക്കെ പഠിക്കുന്ന സമയത്ത് ന്യൂസ് പേപ്പർ വാങ്ങി കഴിഞ്ഞാൽ മംഗളം മനോരമയുടെ ഫസ്റ്റത്തെ കാവ്യമാധവൻ, മീര ജാസ്മിൻ. നമ്മ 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 ചക്കക്കുരു കുത്തിയിട്ടു ചുറ്റും ചുറ്റും വേലിയേറ്റി പോയി കഴിഞ്ഞിട്ടേ ഇത്രയും വലിയൊരു സിറിഞ്ച് മൊത്തം എന്റെ ചോര എടുത്തു കേട്ടോ.
പൊതിഞ്ഞ ബുക്കൊക്കെ എവിടെച്ചാ? പൊതിഞ്ഞ ബുക്കുകള് ഞാനത് മേടിക്കട്ടെ ഇവിടെ.
അത് ഇവിടുന്ന് എടുത്തിട്ട് കിട്ടാണ്ട് ഇവിടെ ആദ്യം എടുത്തു, ഇവിടുന്ന് കിട്ടിയില്ല. കണ്ടോ ഇവിടെ ഇവിടുന്ന് എടുത്തു, ഇവിടുന്ന് ശരിയാവില്ല. എന്നിട്ട് ഇതാ കണ്ടോ ഇവിടുന്ന് എടുത്തിട്ട് അത് ഇവിടെ ഇവിടെ ആക്കിയിട്ട് അവര് എന്താ ചേച്ചി ഇതെന്താ ഊറ്റിയെടുക്കാനും കൂടി കിട്ടണില്ലല്ലോ എന്ന്.
അച്ഛൻ ഞാൻ അടിച്ചു പൊടിക്കട്ടെ.
എന്ത് നിനക്ക് ഇതൊക്കെ നെയ്സ്ലിപ്പൊക്കെ ലാസ്റ്റ് ഒട്ടിക്ക കുട്ടി. ആദ്യം ഇത് പൊതിയേ.
എന്താ സുകന്യ കക്ക പറഞ്ഞ് ചിരിക്കുന്ന കേക്കുണ്ടോ നിങ്ങക്ക്? ഏട്ടാ എന്നെ സൂചി കുത്തി പറഞ്ഞപ്പോ അവള് ചിരിക്കുക.
എന്താണ്
ബ്ലഡ് എടുക്കണ കുട്ടി അറിയണേ ചേച്ചീനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എവിടെന്നാ ചോദിച്ചപ്പോ പറയണേ ചേച്ചീനെ ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ ഇത് കേട്ട് കത്തിരിയായിട്ട്
കത്രിക അതന്നെ. ഈ കുട്ടിക്ക് തന്നെ എന്താന്നറിയില്ല ദേഷ്യം.
ഇതിപ്പോ നേരെ വിളിച്ചാൽ വേറെ വാങ്ങിക്കൊണ്ടിരുന്നുണ്ട്.
നമ്മുടെ വീട്ടില് വൈകുന്നേരത്ത് എപ്പോഴും കലപില കലപില പറഞ്ഞിട്ട് തന്നെ കേട്ടോ. കാരണം പകലത്തെ പോലെ ഇരിക്കില്ല, രാത്രി എല്ലാവരും ഉണ്ടെങ്കിൽ മക്കളുടെ ഒരു കളിയും ചിരിയും ഒക്കെ അധികം ഉണ്ടാവുക.
എവിടെ സ്നാപ്പ് അച്ഛാ?
കുട്ടികളും മക്കളുള്ള വീടാകുമ്പോ അങ്ങനെ ഉണ്ടാവും.
അതന്നെ, കുട്ടികളുടെ മക്കളെ വീട്ടില് തൊള്ളറിലും തല്ലുകൂടലും പിടിച്ചുകൂടലൊക്കെ ഉണ്ടാവും.
ഈ കുട്ടികളില്ലാത്തൊരു എല്ലാം ഉണ്ടാവും.
അല്ലെങ്കിൽ ഈ കുട്ടികളെ മക്കളില്ലാത്ത വീടായിരിക്കണം. തലയില്ല മിണ്ടായിരിക്കും ഇത് കഴിയടിക്കാൻ മടുത്തു തുടങ്ങിയതാ.
നമ്മുടെ വീട്ടിലെ
കുട്ടികളെ തൊള്ളോ മിണ്ടായിരിക്കും ഇവിടെ ഇവിടെ ഇതെന്തത്?
ഇവിടെ കുട്ടികളും തൊള്ളിയിടും, വലിയവരും തൊള്ളിയിടും.
അല്ല പിന്നെ
അങ്ങനെ തന്നെ നമ്മുടെ വീട് അങ്ങനെ തന്നെ അല്ലേ?
ഇവിടെ കോഴിക്കുട്ടി വരെ തൊള്ളടില്ല.
എന്റെ വീട് വന്ന് നോക്കാ, കുട്ടികളെ ഇല്ല, നല്ലൊരു ശബ്ദത്തെ
അതുകൊണ്ട് ഒരു സൗണ്ട് ഉണ്ടാവില്ല അല്ലേ? അച്ഛൻ TV കാണും, അനിയൻ റൂമിൽ നിന്ന് ഫോണ് കാണും,
അതാണ് അനിയൻ ഫോണ്, ആ ഫോണിലെ
എന്ത് ഒരു അനക്കം ഉണ്ടാവില്ല ആരുടെ.
ഒരനക്കില്ല.
ആ
വാവേ പോയി ചോറിന്.
നീ തിരിച്ചു
നമ്മുടെ വീട് ഇങ്ങനെയൊക്കെ തന്നെ കളിച്ചിട്ടും ചിരിച്ചിട്ടും തൊള്ളയിട്ടിട്ടും പൂക്കിയിട്ടും മറിഞ്ഞിട്ടൊക്കെ ആയിട്ട്.
കുട്ടികളോട് മിണ്ടായിരിക്കും ഉണ്ടാക്കിയാണ് കുട്ടികളൊക്കെ ഉണ്ടാക്കി.
നമ്മള് എന്താ തമാശക്ക് ഓരോ കാര്യങ്ങൾ ചിലപ്പോ പറയുമ്പോ അതൊക്കെ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുമ്പോ നമുക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട് കേട്ടോ.
അതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്നവർ സീരിയസ് ആയിട്ട് എടുക്കട്ടെ, അതിലൊരു വിഷമമില്ല.
കാരണം
അത് ഒരു കുടുംബം വീട് എന്താന്ന് അറിയാതെ ഇരിക്കുന്നവരാണ് ഈ എന്താണ് കൂക്കും വിളി എന്നൊക്കെ ചോദിക്കും. കൂക്കും വിളി ഇങ്ങനെയാണ് ഒരു വീട് വേണ്ടത്. എപ്പോഴും എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം. അല്ലാണ്ട് ഒക്കെ ഓരോരുത്തരും ഓരോ ഫോണിൽ പോയിട്ട് കുത്തിച്ചാരി വെച്ചിട്ട് ഇരിക്കുകയാണ് ഒരു വീട്ടിൽ വേണ്ടത്.
ഇവിടെ ഒരു കുട്ടിയല്ല, ഇവിടെ 6 കുട്ടികളാണ്, 6 എണ്ണം.
ഇപ്പോ
ആ ആറ് മക്കളായാലും ശരി, ആറ് വലിയവരായാലും ശരി, ഇങ്ങനെ കളിയും ചിരിയും വേണം ഒരു വീട്ടില്.
അതില് പറയുമ്പോ നമ്മളുണ്ട്. അപ്പൊ തൊള്ള ഇട്ടു.
അങ്ങനെ തന്നെ വേണ്ടേ?
അപ്പുറത്തെ വീട്ടിലെ ഒരു കുട്ടിയുണ്ട്, എന്താ തൊള്ള ഉണ്ടോ? വല്ല തൊള്ളയുണ്ടോ?
അതന്നെ.
ഇപ്പോ നമ്മുടെ വീട്ടിൽ വന്നിട്ട്
കുട്ടികളുള്ള തൊള്ള തല്ലാത്തവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ബാക്കിയുള്ളവരെങ്ങനെയെന്ന് നോക്കണ്ട, നമ്മളെങ്ങനെയാണ്, നമ്മുടെ ശരീരമാണ്, നമ്മുടെ ജീവിതം ഇതാണ്, നമ്മളതാ വീട്ടെടുക്കുന്നത്.
നമ്മുടെ
അല്ലാണ്ട് അവരും ഇവരും പറയുന്നത് വർത്താനം ഓവറാണ്, കളി ഓവറാണ്. വർത്താനം കളിയൊക്കെ ഈ വീട്ടിലുണ്ട്, അത് ഈ വീട്ടിലെ പ്രത്യേകത. അത് ബാക്കിയുള്ളവർക്ക് ഇഷ്ടമായാലും ശരി ഇഷ്ടമായാലും ശരി, നമ്മളിങ്ങനെ തന്നെ ജീവിക്കും, അതിന് സംശയമൊന്നുമില്ല. അത് ആർക്ക് പറ്റിയില്ല ശരി പറ്റിയില്ലെങ്കിലും ശരി, അത് നമ്മൾ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ജീവിത വീഡിയോയിൽ എടുക്കുന്നത് നമ്മൾ തന്നെയല്ലേ എടുക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ ഒരാളുടെ അഭിപ്രായത്തിന് വേണ്ടി മിണ്ടാണിങ്ങനെ ഇരിക്കുകയാണ് വേണ്ടത്. അതാണ് ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മളിങ്ങനെയാണ്, നമുക്ക് അഭിനയിക്കാനൊന്നും പറ്റില്ല, നമ്മളിങ്ങനെയൊക്കെ വീഡിയോ. എന്തേ എന്തേ
ഐടിന്റെ ബുക്കൊന്നും വേണ്ടല്ലോ അല്ലേ? ബുക്ക് വെച്ചെടുക്കട്ടെ.
ആര് പൊന്നൂസോ? തരും തരും തരും. അടാ പൊന്നൂച്ചാ, ഇത് ബുക്കാണ്, ഇത് പാപ്പയല്ല.
ഈ വീട്ടിലേക്ക് വന്നതേ നാശായി, ആ സമയം പോയി. അത് പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് പോവാ.
ഇനി വരൂട്ടോ.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇനി ഒരു ദിവസം നിൽക്കാൻ പാകത്തില് വരുമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോകണമെന്ന് പറയുകയാണെങ്കിൽ അത് അത്ര പോസിറ്റീവായിട്ട് നമ്മുടെ വീട്ടിലെ നമ്മുടെ അന്തരീക്ഷം നമ്മൾ ജീവിക്കുന്നത് അവർക്ക് ഇഷ്ടാവുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മളിങ്ങനെ തന്നെ ജീവിക്കും. അത് ആർക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നമ്മളിങ്ങനെ തന്നെ ജീവിക്കും.
അത് നമുക്കൊരു അഭിമാനമാണ്.
അല്ലാണ്ട് വർത്താനം പറയാണ്ടിരിക്കുകയോ കളിക്കാണ്ടിരിക്കുകയോ ചിരിക്കാണ്ടിരിക്കുകയോ സുകന്യ കൂക്കി ആർത്തു ഞങ്ങൾ കൂക്കിയിട്ടും ആർത്തിട്ടും കളിച്ചിട്ടും ചിരിച്ചിട്ടും തന്നെ ജീവിക്കുന്നത്.
കാരണം എനിക്ക്
ആർക്ക് പറ്റില്ല ശരി, പറ്റില്ല ശരി, ഞങ്ങൾ അങ്ങനെ ജീവിക്കണ്ട തന്നെ. ഇപ്പൊ എത്ര കാലം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചെന്തുകൊണ്ടാ? ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് തന്നെ.
അപ്പൊ
ആ ഞങ്ങളിങ്ങനെ തന്നെ ജീവിക്കും. അത് ആർക്കും അതിനാരും ഉപദേശമൊന്നും നമുക്ക് വേണ്ട.
സതിയേട്ടനെ കാണാൻ എന്തോ ഒരു ഗ്ലാമറാ അത്രേ. എന്റെ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ് സതിയേട്ടാ? ഒന്ന് പറഞ്ഞു തരുമോ?
മഞ്ഞപ്പൊടി. കുഞ്ഞേച്ചി ഞാനായി എവിടെ എത്തി?
സതിയേട്ടനെ ഒന്ന് ശ്രദ്ധിച്ചോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ട്ടാ.
ആ സുഡിയോ
സുഡിയോ. ആ ഞാൻ ഇവര് പറഞ്ഞത് എന്താന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല ഉള്ള കാര്യം പറയില്ല.
ഞങ്ങള് സ്റ്റുഡിയോ പറയുമ്പോ അമ്മ വേറെ ഏതൊക്കെ തുണിക്കട.
അപ്പൊ ഞാന് അമ്മ പറഞ്ഞു, അമ്മ നോക്കമ്മ അതിലെല്ലാം അതുണ്ട്, 149 രൂപ മുതലുണ്ടെന്ന്. ഞാൻ അപ്പുറത്തുള്ള സ്വർണ്ണക്കട തുണിക്കട ഞാനിത് സത്യം പറഞ്ഞത് കേട്ടിട്ടില്ല കേട്ടോ, ഒന്നും വിചാരിക്കും.
ഞാൻ സുഡിയോ ഇപ്പൊ ഇതിനിടയ്ക്ക് ഒരു ഫേസ്ബുക്കിലെ വീഡിയോ കണ്ടപ്പോഴാണ്
ആ, ഞാനൊരു ഇതിൽ കണ്ടതാ.
ഈ കേറിയിട്ടുണ്ട്,
സുഡിയോ എന്ന് പറഞ്ഞാൽ എന്താ?
ഞാൻ കണ്ടിട്ടില്ല, കണ്ടു.
കണ്ടിട്ടുണ്ടോ?
എന്ത് യൂട്യൂബിലെ ചാനൽ.
സാധനമുണ്ട് അമ്മ, നമുക്ക് അവിടെ പോവാട്ടോ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ ഇവിടെ തുണിക്കടയിലൊക്കെ പോവാച്ചാ ചുരിദാറൊക്കെ എടുക്കുമ്പോ നല്ല ചുരിദാറിനൊക്കെ 1500 2000 രൂപയൊക്കെ ചിലവര് പറയില്ലേ, അപ്പൊ അത്ര ഉണ്ടാവുമ്പോ ഞാൻ ബെറ്റ് പിടിച്ചുട്ടോ അവനോട്, ആ അത്രയും നല്ല ഉണ്ടാവുള്ളൂ.
ഞാൻ അതെനിക്കറിയില്ല അതിന്റെ.
പക്ഷെ ഞങ്ങൾ അവിടുന്ന് നോക്കുമ്പോ 399 രൂപയ്ക്ക് നല്ല നല്ല ടോപ്പുകൾ കിടക്കണ അവിടെ ഇല്ലേട്ടാ?
399, 490, 500 ഇട്ടിട്ടുള്ളൂ ഞാൻ
399, 149 അമ്മൂട്ടി.
ഉണ്ടോ?
ഇങ്ങനെ ഏട്ടാ വെട്ടി തരുമോ? ഞാനതാ 149 രൂപയ്ക്കൊക്കെ ഉണ്ട് അമ്മോ. ചായ കുടിക്കാണ്ടേ അമ്മ, ചായ ഉണ്ടമ്മ. 9:15 ചായ ഒന്നും കുടിക്കാത്ത കൊണ്ടില്ലേ ചായ കുടിക്കാൻ തോന്നുന്നു.
9:15-നാണ് ചായ കുടിക്കുക അമ്മ.
എന്തമ്മാ ഇപ്പൊ ചായ കുടിക്കാൻ തോന്നുന്നു? വെച്ചിട്ടില്ല. എന്താ ചായ കുടിക്കാൻ തോന്നിട്ടില്ല. വേണ്ട, ചായ വേണ്ട.
മലയാളം ഇത് മലയാളം വണ്ണ
എന്തമ്മാ വേണ്ട വേണ്ട,
അത് പറ്റില്ല.
വണ്ണാണല്ലേ? ടു ആണല്ലേ?
ഒരു സുഖല്ല, ചായ വേണം.
കേരള കേരള പാഠമില്ല. ഞാൻ കേരള പാഠം.
മൊത്തത്തിൽ ഉറക്കം തോന്നുന്നല്ലേ?
തലവേദന എടുക്കണോ? ആ ഒരു ഉറക്കം ഒരു സുഖമില്ലായ്മ എന്താന്നറിയില്ല. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയൊക്കെ. ഇവള് വന്നിട്ട് ഇപ്പൊ നീ എത്ര ഇടി വന്നിട്ട് അവള് വന്നിട്ട് 9 ആയി, ഞാൻ വന്നിട്ട് 17 വർഷമായി. എന്നെക്കാട്ടിലൊക്കെ ഇവര് രണ്ടുപേരും അനിയന്മാര് രണ്ടുപേരും മൂത്തതാണ്. നമ്മളാ ഒരു രീതിയിൽ അവരോട് നിൽക്കും കൊണ്ടാണ്. ഇല്ല നമ്മളങ്ങനെ നിന്നിട്ടില്ല. നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പൊ അമ്മയാവട്ടെ, എല്ലാവരും ഇങ്ങനെ പറയില്ലേ, ഇല്ല അമ്മ ഇല്ല അമ്മ പറയും. ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഏട്ടനോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ അമ്മയുടെ അടുത്ത് പറയാറുണ്ട്. അത് അവരോടുള്ളൊരു സ്നേഹം കൊണ്ടാണ്. അതൊക്കെ നമുക്ക് പറയാൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യല്ലേ. ഓരോ വീട്ടില് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാണ്ടും മുറിക്കാണ്ടും കൊടുക്കാണ്ടും കഴിയണ എത്ര വീടുകളുണ്ട്.
കൊടുക്കാണ്ടല്ല, അന്ന് അമ്മാന്ന് വിളിക്കില്ല, പിന്നില്ല ബാക്കി കൊടുക്കല്.
ആ എത്ര പേരുണ്ട്. അപ്പൊ നമുക്കതും പിന്നെന്താ എത്ര പേർക്ക് എന്താ ഒരു ഇഷ്ടം ഉണ്ടാവും.
നമുക്കൊക്കെ അത് നേരിട്ട് അനുഭവം ഉള്ളതാ.
ഇപ്പൊ നമ്മള് ഇല്ല ഇവിടെ ഇല്ലെങ്കിൽ അമ്മയ്ക്ക് പറ്റണ പോലെ അമ്മ ചെയ്തു തരും. ഓരോ കാര്യങ്ങൾ ചെയ്യണു. നമുക്കത് നമ്മളെ നമ്മുടെ മക്കളെ പോലെ നോക്കണു. എത്ര വീട്ടിൽ അങ്ങനെ ഉണ്ട്. അപ്പൊ
ഭർത്താവിന്റെ അമ്മേനെ ഒന്ന് അമ്മാന്ന് വിളിക്കാൻ മടിയുള്ള എത്ര ആൾക്കാരുണ്ടാവും.
പിന്നെന്താ കല്യാണം കഴിഞ്ഞ എത്ര പേര് എന്താ എനിക്കെന്റെ ഭർത്താവും കുട്ടികളും മാത്രം മതി, എനിക്ക് വേറെ ആരും വേണ്ട, അല്ലെങ്കിൽ ഇളയച്ചി മുത്തശ്ശിമാര് വേണ്ട, മിണ്ടാതെ നടക്കുന്ന എത്ര പേരുണ്ട്. അപ്പോ അങ്ങനെയൊന്നും ചെയ്യണില്ലല്ലോ. നമ്മള് മിണ്ടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ എന്നെ ഇവര് കളിയാക്കുന്നുണ്ട്, ഞാൻ അവരെ വെറുതെ കളിയാക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞ ഞങ്ങളുടെ ഒരു സ്നേഹബന്ധം കൊണ്ട് അങ്ങനെ വരുന്നതാണ്. അല്ലാതെ ഞങ്ങള് എന്താ അത് കഴിഞ്ഞിട്ട് വെട്ടും കൊലയും വഴക്കും അല്ലല്ലോ ഉണ്ടാവണത്. ഇതൊക്കെയല്ലേ നമ്മുടെ മക്കള് കണ്ടു പഠിക്കേണ്ടത്. കാരണം അച്ഛൻ, ചെറിയച്ഛൻ, അമ്മായി, മേമ, അതേപോലെ അച്ഛമ്മ, ഇതൊക്കെ അവരുടെ സ്നേഹമൊക്കെ അവർക്ക് കിട്ടി അവരാ ഒരു രീതിയിൽ വളരുന്ന കാണുമ്പോ ഇതൊക്കെയല്ലേ ശരിക്ക് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെയാണ് കാണേണ്ടത്. ഇന്ന് എത്രയോ ആൾക്കാർ വലിയ വീട് വെക്കും, അതിലൊന്നോ രണ്ടോ പേര് മാത്രം ഒതുങ്ങിക്കൂടും. എന്നിട്ടോ മിണ്ടാട്ടല്ല. എന്നെപ്പോ തള്ളി തള്ളി മറിക്കപ്പോ ഒന്ന് തുടക്കണ്ട് പറഞ്ഞിട്ട് ഇവിടെയും തുടച്ചിട്ടുണ്ട്, ഈ മൂലയ്ക്ക് എത്തിച്ചേക്കണു. ഇനിയിപ്പോ ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് നീക്കാൻ വേണ്ടിട്ട് ഈ എന്ത് ചെയ്താലും കുട്ടികളെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെയും തുടക്കേണ്ടി വരും. ഇല്ലമ്മ, കുട്ടികൾ പോയി കഴിഞ്ഞാൽ പിന്നെയും തുടക്കേണ്ടി വരും. കാരണം ഇനി ഇത് കൂടെ ചവിട്ടിക്കളിച്ച് ചവിട്ടിക്കളിച്ചിട്ട് സുകന്യക്ക് ഇഷ്ടമല്ലല്ലോ കോവയ്ക്കപ്പേരി. എന്താ നീ കോവയ്ക്ക തിന്നാ?
ഞാൻ തിന്നില്ല, അതുകൊണ്ട്.
എന്താ കോവയ്ക്ക? സുകന്യ പച്ചക്കറികൾ നല്ല കഴിക്കാനാ പറഞ്ഞേ, ഇറച്ചി മീനൊന്നും തിന്നാൻ പാടില്ല അത്രേ. അറിയോ? ഒന്നുമില്ലെങ്കിൽ നമുക്ക് എന്താ തടി കുറയ്ക്കണ്ടേ?
അതെയാ.
തടി അറിയും, പച്ചക്കറി തിന്നാ തടി അറിയും.
പിന്നെ പിന്നെ പച്ചക്കറി മാത്രമേ തിന്നാൻ പാടുള്ളൂ.
അതറിയുന്നതാണ്.
ചിക്കനും മട്ടനൊക്കെ ഒഴിവാക്കണം. ഇന്ന് രാവിലെ കോവയ്ക്കപ്പേരിയും കഞ്ഞിയാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കുന്നത്. കോവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. സുകന്യ മാത്രം കൂട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ കൂട്ടും. എന്താടി
ഏ
പൊന്നരി, അവിടെ നിന്നല്ല ഇങ്ങോട്ട് വാ. അങ്ങോട്ട് പോണ്ട ഉണ്ണി, ഇങ്ങോട്ട് വാ. അങ്ങോട്ട് പോണ്ട ഉണ്ണി. അമ്മു ട്യൂഷന് പോയിട്ടോ. അവൾക്ക് രാവിലെ 7:05 ആകുമ്പോഴേക്കും ഇവിടുന്ന് പോണം. അമ്മു ട്യൂഷന് പോയി. അച്ചുവിൻ്റെ കുളി കഴിഞ്ഞു, കിച്ചുവിൻ്റെ കുളി കഴിഞ്ഞു, കുഞ്ഞൻ്റെ കുളി കഴിഞ്ഞു, എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ ഒരു ദിവസം നല്ല ഉഷാറാവുന്ന തോന്നണ്.
പിന്നെ
അമ്മയ്ക്ക് എവിടെ? അമ്മയ്ക്ക് എവിടെ? ബിസ്ക്കറ്റ് എവിടെ? അമ്മയ്ക്കില്ലേ?
ബാഗ് കൊണ്ട് ഓടരുത്.
മൊത്തം കഴിക്ക്. മൊത്തം കഴിക്ക്. രാവിലെ കഴിച്ചിട്ട് പോയാൽ മതി. അച്ചുട്ടി കഴിക്ക്. പച്ചവെള്ളം വെക്കണ്. ഏയ്
ആ തിളക്കാതെ കഴിഞ്ഞ വെള്ളമാണ് ഇപ്പൊ അടുപ്പത്ത് വെച്ചാ തിളക്കി. ഇപ്പൊ അതില് പച്ചവെള്ളം തന്നെയല്ലേ വേറെ കുടിച്ചായിരുന്നത്.
തലേദിവസം
കുടിക്കാനുറവില്ലല്ലോ, പിന്നെ എന്താ ചെയ്യുന്നത്?
നോക്കി നോക്കുന്ന്. കിച്ചു ചോറേ കൊണ്ടിട്ടില്ല അമ്മ. നോക്കമ്മ.
അതിപ്പോ കഴിക്കുമ്പോ ഞാൻ വിളമ്പിയതാണ്. ഇപ്പൊ അത്ര കഴിക്കാൻ തന്നെ കുറച്ചൊക്കെയാണ് പറയുന്നത്.
ശരി, ആ കറുപ്പിട്ടിട്ട് പോ കുട്ടിയെ. ആ ചന്ദനക്കുറി.
അമ്മ കൊണ്ടുപോണ ബാഗ് നല്ല സൂപ്പർ. അത് നിന്റെ ബാഗല്ലേ? അത് നല്ലതാ.
കുഞ്ഞോ ചോറ് വേണ്ടേ? നോക്കിയോക്ക്, സ്കൂളിൽ പോയിട്ട് ഓടിക്കളിക്കരുത് കേട്ടോ. ചോറ്റും പാത്രം വേണ്ടടാ. ചോറ്റുപാത്രം മാറിയപ്പോ ഞാൻ പേര് വെക്കണവോ പറഞ്ഞതാണ്. എനിക്ക് വയ്യ തല്ലൂടണ്ട. അച്ചു ചോറ് കൊണ്ടുപോവാ. ഇന്ന് നമ്മുടെ അച്ചുട്ടിയുടെ ചോറ്റും പാത്രത്തില് കോവയ്ക്കപ്പേരിയും സോയാബീൻ വറുത്തതും. എവിടെ അച്ചു ഇത് തായോ? ടവലും സ്പൂണുമാണ് കേട്ടാ. നല്ല ചൂടുണ്ട്. ബസ്, സ്കൂൾ ബസ് വരും കേട്ടോ. അവനെ പിടിച്ചോ സൂനിയെ, അവൻ്റെ അടുത്തേക്ക് പൊക്കോ. എന്താ കുട്ടി റോട്ടിക്ക് പോണു.
ആ.
അവരുടെ വെള്ളാക്കലൊക്കെ കഴിഞ്ഞു. ഇനി അമ്മൂനെ 8:30 ആകുമ്പോൾ അമ്മൂനെ ഒന്ന് കൂട്ടിയിട്ട് വരണം കേട്ടോ. എന്നിട്ട് വന്നിട്ട് അവൾക്ക് ചോറും കഴിക്കും വേണ്ടേ, കഴിക്കും വേണം, കൊണ്ടുപോകാനും ഒക്കെ വേണം. അമ്മൂന് ചമ്മന്തി ഇഷ്ടമാണ്. ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ അന്ന് ഉപ്പേരി ഉണ്ടല്ലോ അല്ലേ, മോരും. അവളുടെ ചോറിൽ മോരാക്കാലമ്മ.
ചോറിലോ ആ പാത്രത്തിലോ
ചോറിൽ മോരൊഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് കുഴച്ച് വെച്ചാൽ ഉപ്പേരി. ആ സോയാബീൻ
അത് ആ ചോറ് ആറാൻ വെക്കണം.
കഴിക്കുമ്പോഴേക്ക് ആറില്ലേ അമ്മ.
ചോറ് തന്നെ നല്ല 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 എന്താ
അവൾക്ക് കഴിക്കാനും വേണ്ടേ കുഞ്ഞു.
രണ്ട് വായ കഴിക്ക് കുഞ്ഞാ. ഈ രാവിലെ ഇങ്ങനെ കഴിക്കാണ്ട് പോവാൻ പാടില്ലേ?
ചൂടാറട്ടെ. അമ്മു നീ വരുമ്പേക്കും മതി. അച്ചുവോ വയറ് നിറച്ച് കഴിച്ചോ?
രണ്ട് വായ കഴിച്ചോട്ടെ. ആ വെള്ളത്തിലെടുത്ത ആറാമത്തെ വെള്ളത്തിൽ കൊണ്ടിട്ടാ മതി.
ഏട്ടാ ഇതാ
വെള്ളം
ആ മേച്ചോ.
ചായക്കുട്ടി വന്നേക്കണോ?
കഴിക്കൂ. വെള്ളം കുടിക്കണം കേട്ടോ.
ഒരു ഗ്ലാസ് ചായ എടുക്കുവോ? എന്റെ മടീന്നൊന്നും നീക്കില്ല ഈ ദേവത.
എന്താ പൊന്നോ?
പൊന്നൂസേ ആ റസ്ക് തായോ? ഏട്ടയ്ക്ക് 2 റസ്ക് കൊടുക്കാന്. ഒന്ന് തായോ, ഒന്ന് തായോ, ഏട്ട കയ്യണു, ഒന്ന് തായോ, താടാ.
വലിയേക്ക് വാവണി
ആ ഇനിയിപ്പൊ ചവിട്ടലും കുത്തലും തുടങ്ങുമ്പോ വാടി. ഇതാ അമ്മ കുട്ടിക്ക് ഇങ്ങനെ മടിയിലിരിക്കുക.
ആ റസ്ക്
ആ റസ്ക് വേണം. അമ്മ വേറുണ്ടോ?
താ പൊന്നോ.
നീക്കങ്ങടെ വേറെ.
അമ്മ എന്നമ്മ എന്നമ്മ. ഔ ആ നമ്മുടെ കുട്ടി, എന്റെ കുട്ടി റസ്കും ചായയും കുടിച്ചാ രാവിലെ.
തരാം തരാം.
അമ്മോ എന്താ അത്?
ഈ നോട്ടേല് വായി നിങ്ങനെ സൗണ്ട് വരുന്നത് ഈ ആരടാ?
നന്നായി പഠിക്കണേ.
എന്നാ കുഞ്ഞാ,
കണ്ടോ പറ്റിക്കണ നോക്കിയോ കേട്ടാ.
എന്നാ പൊന്നോ?
3 എണ്ണം വേണോ? 3 ബസ് വരാറാകുമ്പോ പോയാ പോരെ, 8:30-ക്കല്ലേ ബസ് വരുള്ളൂ.
നമുക്ക് അംഗനവാടി പോവാന്ന്.
അച്ചുവോ ഭയങ്കര തലവേദന, തൊണ്ടവേദന 2 ദിവസമായിട്ടോ. മരുന്ന് കഴിക്കുമ്പോ കുറച്ചൊന്ന് സമാധാനാവും, പിന്നെ സ്പീഡിൽ അതിന്റെ ഇരട്ടി വരും. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടില്ലേ. ഇനി പണികളും എന്താ വിശേഷങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ഇത് തുടങ്ങാൻ പോണേ ഉള്ളൂ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.